പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് കുറെ ആയല്ലോ, ഇതുവരെ ജോലിയൊന്നും ആയില്ലേ? ഇത് കേൾക്കാത്തവർ വളരെ കുറവാണ്. എന്നാൽ ശരിയായത് തിരഞ്ഞെടുത്താൽ അങ്ങനെ കേൾക്കേണ്ടി വരില്ല. അതെ, മികച്ചൊരു ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ. ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, എടോടി, വടകര, മത്തത്ത് Plaza Building, Pipe Line Road, Kallachi.
ചെമ്മരത്തൂർ വെസ്റ്റ് എൽ.പി സ്കൂളിൽ വായനാ വാരാചരണ പരിപാടികൾക്ക് തുടക്കമായി. പ്രശസ്ത നോവലിസ്റ്റും നാടകരചയിതാവുമായ ചന്ദ്രശേഖരൻ തിക്കോടി ഉദ്ഘാടനം ചെയ്തു. വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ പ്രവർത്തനോദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു. മനസ്സിനെ തെളിച്ചമുള്ളതാക്കാൻ വായന അനിവാര്യമാണെന്ന് ചന്ദ്രശേഖരൻ പറഞ്ഞു.
നമ്മൾ കഴിഞ്ഞ കാലഘട്ടത്തിലെയോ മനുഷ്യരുടെയോ മൃഗങ്ങളുടെയോ ജീവിതത്തിലുണ്ടായ പല പല അവസ്ഥകളാണ്, അല്ലേ? അല്ലേ? അതാണ് കഥകൾ. ഇപ്പം മുത്തശ്ശിമാരൊക്കെ കഥകൾ പറഞ്ഞു തരാറില്ലേ? അച്ഛനും അമ്മയും ഒക്കെ പറഞ്ഞു തരും, അല്ലേ? അച്ഛനും അമ്മയ്ക്കും സമയമില്ലെങ്കിലും സമയമുള്ളത് മുത്തശ്ശനും മുത്തശ്ശിമാർക്കാണ്. കാരണം അവർക്ക് ഇന്നിന് ജോലിക്കൊന്നും പോകേണ്ട സമയമല്ല, പ്രായം വന്നതുകൊണ്ട്, അല്ലേ? അപ്പൊ കഥകൾ നിറഞ്ഞതാണ് നമ്മുടെ ജീവിതവും നമ്മുടെ ലോകവും, അല്ലേ? ആ കൂട്ടത്തിൽ ചരിത്രവും ഉണ്ട്, അല്ലേ? ചരിത്രം പഠിക്കണ്ടേ? ഇപ്പൊ ഗാന്ധിജിയെ കുറിച്ചൊക്കെ പറഞ്ഞു. ഗാന്ധിജി ആരായിരുന്നു? ആരാ? രാഷ്ട്രപിതാവ് മാത്രമാണോ? ആണോ? അല്ല. മനുഷ്യ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലെയും മനുഷ്യനെ വളർത്തിക്കൊണ്ടുവരുവാൻ, മുന്നോട്ട് കൊണ്ടുവരുവാൻ വേണ്ടി അഹോരാത്രം യത്നിച്ച ലോകപുരുഷന്മാരിൽ ഒരാളാണ് ആര്? ആര്? ഗാന്ധിജി, അല്ലേ? പണ്ട്
പ്രധാനാധ്യാപിക ഗീതാഞ്ജലി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വിദ്യാരംഗം convener M Rukhiya, PTA president A P Satheesh, MPTA chairperson Sharika, SRG convener S Ashitha എന്നിവർ പ്രസംഗിച്ചു. News desk, Media Vision.
പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് കുറെ ആയല്ലോ, ഇതുവരെ ജോലിയൊന്നും ആയില്ലേ? ഇത് കേൾക്കാത്തവർ വളരെ കുറവാണ്. എന്നാൽ ശരിയായത് തിരഞ്ഞെടുത്താൽ അങ്ങനെ കേൾക്കേണ്ടി വരില്ല. അതെ, മികച്ചൊരു ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ. 100% ജോബ് ഗ്യാരണ്ടിയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc MLT, RIT, CSSD, Nursing Care, Hospital Administration, DVoc Nursing Care, DMLT, DRIT, Pharmacy Assistant, International Montessori TTC, Medical Coding, Diploma in Hospitality. വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിലുള്ള ക്ലാസുകൾ, ലാബ് ഉൾപ്പെടെയുള്ള അത്യാധുനിക പഠന സൗകര്യങ്ങൾ. ഞങ്ങളുടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ട്രെയിനിംഗ് സൗകര്യം, ക്യാമ്പസ് ഇന്റർവ്യൂയിലൂടെ ജോലി നേടാനുള്ള അവസരവും ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, എടോടി, വടകര, മത്തത്ത് Plaza Building, Pipe Line Road, Kallachi.